കോൺഗ്രസ് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ജോലി. പ്രധാനമന്ത്രിയും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കള്ളപ്രചരണങ്ങൾക്ക് സാധാരണ ആരും ഉത്തരം നൽകാറില്ല. അതാണ് നല്ലത് എന്ന് കരുതി പലരും മിണ്ടാതിരിക്കുകയാണ് ചെയ്യാറുള്ളത്. അതിനെപ്പറ്റി പറയാൻ പോയാൽ തന്നെ നൂറ്റാണ്ടിൻ്റെ കഥ പറയാനുണ്ടാകും. പക്ഷേ പിന്നെയും പിന്നെയും പ്രധാനമന്ത്രി ഇത് തുടർന്നാൽ അതും ഒരു പ്രദേശത്തിൻ്റെ ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കുമ്പോൾ സ്വാഭാവികമായും പ്രതികരിച്ചു പോകും. അതാണ് സംവിധായിക ഐഷ സുൽത്താന ചെയ്തിരിക്കുന്നത്. അതായത് ലക്ഷദ്വീപിൽ നിലവിലുള്ളതെല്ലാം കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്നതാണ്. കോൺഗ്രസ് നൽകിയ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചതല്ലാതെ ബി ജെ പി സർക്കാരും മോദി സാറും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അക്കമിട്ട് നിരത്തുകയാണ് അവർ. വെറുതെ ഒരു ചോദ്യം മാത്രം ഉന്നയിക്കുകയല്ല, തെളിവ് സഹിതം അക്കമിട്ട് നിരത്തി കാര്യങ്ങൾ പറയുകയാണ് ഐഷ സുൽത്താന. അവർ പറഞ്ഞതിങ്ങനെയാണ്: ലോകത്തിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ലക്ഷദ്വീപാണെന്ന് പറഞ്ഞത് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. എന്നാൽ നിങ്ങൾ ഈ ലോകം ചുറ്റിക്കറങ്ങുന്നതിന് മുൻപ് ആദ്യം നമ്മുടെ ലക്ഷദ്വീപ് കാണൂ എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അന്നത്തെ പ്രധാനമന്ത്രിയും ഇന്നത്തെ പ്രധാനമന്ത്രിയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത് എന്നാണ് സുൽത്താന പറഞ്ഞു തുടങ്ങുന്നത്. രാജീവ് ഗാന്ധി സാർ അന്ന് പത്ത് ദിവസത്തോളം ലക്ഷദ്വീപിൽ താമസിച്ചിരുന്നു. അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പോയി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ലക്ഷദ്വീപിലേക്ക് പത്ത് കപ്പലുകൾ കൊണ്ടുവന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി മോദി സാർ വെറും രണ്ട് ദിവസം മാത്രമേ ലക്ഷദ്വീപിൽ താമസിച്ചിരുന്നുള്ളൂ. അതിലൊരു ദിവസം ആൾതാമസമുള്ള ദ്വീപിൽ വന്നിട്ട് ഉദ്ഘാടന ചടങ്ങൊക്കെ ഭംഗിയിൽ നിർവഹിച്ചിട്ട് അന്നേ ദിവസം തന്നെ തിരിച്ച് ആൾതാമസമില്ലാത്ത ദ്വീപായ വെറും ടൂറിസം മാത്രം നടത്തുന്ന ദ്വീപിൽ പോയി ഫോട്ടോഷൂട്ട് നടത്തുകയായിരുന്നു. അതായത് കോൺഗ്രസ് തങ്ങൾക്ക് പത്ത് കപ്പലുകൾ തന്നപ്പോൾ ബി ജെ പി ഞങ്ങൾക്ക് വെറും രണ്ട് കപ്പലാക്കിയത് വെട്ടിച്ചുരുക്കി. ഇനി കോൺഗ്രസ് തങ്ങളുടെ അഗത്തി ദ്വീപിലേക്ക് എയർപോർട്ട് കൊണ്ടുവരികയും അന്നും ഇന്നും അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് സർവീസ് മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുകയും ആൾതാമസമുള്ള പത്ത് ദ്വീപിലേക്കും പത്ത് ഹെലിപ്പാഡുകൾ വരെ കൊണ്ടുവരികയും മൂന്ന് ഹെലികോപ്റ്റർ ദ്വീപിലേക്ക് കൊണ്ടുവരികയും അതിൽ രണ്ടെണ്ണം എയർ ആംബുലൻസായി ഉപയോഗിക്കാൻ ജനങ്ങൾക്ക് വിട്ടുതരികയും ചെയ്തിരുന്നു. ആ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. എന്നാൽ ബി ജെ പി മിനിക്കോയി ദ്വീപിലേക്ക് എയർപോർട്ട് കൊണ്ടുവരാൻ പോകുന്നു പോലും അത് അവർക്ക് തന്നെ ഉറപ്പില്ല എന്നാണ് സുൽത്താന സാക്ഷ്യപ്പെടുത്തുന്നത്. ഇനി കേട്ടോ, കോൺഗ്രസ്സാണ് ആ പത്ത് ദ്വീപിലേക്കും ഹോസ്പിറ്റൽ കൊണ്ടുവന്നത്. മാത്രമല്ല പത്ത് ആംബുലൻസും അന്നൊക്കെ ഡോക്ടർമാരും നഴ്സുമാരും മരുന്നുകളും എപ്പോഴും അവൈലബിൾ ആയിരുന്നു. ഇവാക്യുവേഷൻ ചെയ്യേണ്ട രോഗിയെ സ്പോട്ടിൽ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ഹെലികോപ്റ്റർ തയ്യാറാക്കി വെച്ചിരുന്നു. ഇന്ന് ബി ജെ പി വന്നപ്പോൾ ഹോസ്പിറ്റലിൻ്റെയൊക്കെ അവസ്ഥ അതിദാരുണമാണ്. ഡോക്ടർമാരെ പിരിച്ചുവിടുന്നു, നഴ്സുമാരെ പിരിച്ചുവിടുന്നു. ഹോസ്പിറ്റലിൽ എക്യുപ്മെൻറ്റ്സ് ഓൺ ചെയ്യാനുള്ള ടെക്നീഷ്യന്മാർ പോലും ഇല്ലാത്ത ഒരവസ്ഥ, രോഗിക്ക് ഇവാക്യുവേഷൻ കാത്തിരിക്കേണ്ട അവസ്ഥ. അങ്ങനെ സംഭവിക്കുന്ന മരണങ്ങളുടെ എണ്ണങ്ങൾ കൂടിക്കൂടി വരികയാണ് ലക്ഷദ്വീപിൽ. ഇനി അടുത്തത് സ്കൂളും കോളേജുകളുമാണ്. ഈ പത്ത് ദ്വീപിലേക്കും സ്കൂളുകളും അംഗനവാടികളും ഇന്നിവിടെ കാണുന്ന എല്ലാ കോളേജുകളും കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ്. ബി ജെ പി വന്നപ്പോൾ സ്കൂളുകൾ തമ്മിൽ ഒന്നാക്കിക്കൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ ശ്വാസം വിടാനുള്ള സ്ഥലമില്ലാതാക്കി. ടീച്ചേഴ്സിനെ വരെ പിരിച്ചുവിട്ടു. കുട്ടികൾ അവിടെ ക്ലാസ് റൂമിന് വേണ്ടിയുള്ള സമരത്തിലാണ്. അംഗനവാടി പൂട്ടിച്ചു. കോളേജിൻ്റെ കാര്യം പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എടുത്ത് നേരെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റി. അപ്പോൾ ഇതുവരെ പഠിച്ചെത്തിയ ഫൈനൽ ഇയർ സ്റ്റുഡൻസിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കോൺഗ്രസ് ആ നാട്ടിലേക്ക് ജനങ്ങൾക്ക് ജോലി സാധ്യതയുള്ള ഓരോ മേഖലകൾ തുറന്നപ്പോൾ അതേ മേഖലയിലേക്ക് ബി ജെ പി വന്നിട്ട് മൂവായിരം നാലായിരം പേരെയൊക്കെ ഒറ്റയടിക്ക് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നു. മത്സ്യബന്ധന മേഖലയിലേക്ക് കോൺഗ്രസിൻ്റെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ തന്നെ ബി ജെ പി അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും കട്ട് ചെയ്ത് പണ്ടാരമടക്കി. ഇനി ഭൂമിയുടെ കാര്യത്തിൽ ഇന്നേ വരെ കൈകടത്താത്ത, അത് ജനങ്ങളുടെ അവകാശമാണെന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ട് ബി ജെ പി ജനങ്ങളുടെ കയ്യിൽ നിന്നും ആ പണ്ടാര ഭൂമി പിടിച്ച് പറിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് കൊണ്ടുവന്നതാണ് പെട്രോൾ പമ്പ്. എന്നാൽ ഇന്ന് പെയിന്റ് മാറ്റി അടച്ചത് അടിച്ചതാണ് ബി ജെ പി ചെയ്തൊരു നല്ല കാര്യം. കുടിവെള്ള പദ്ധതി ലക്ഷദ്വീപിലേക്ക് കൊണ്ടുവരികയും നടപ്പാക്കി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തത് കോൺഗ്രസ്സാണ്. ബി ജെ പി എന്ത് ചെയ്തു? ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മോദി സാർ പോയിരുന്നു ഫോട്ടോഷൂട്ട് നടത്തിയ ആൾതാമസമില്ലാതിരുന്ന ബംഗാരം ദ്വീപിനെ ഇത്രയും ഭംഗിയിൽ ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റിയത് ഇതേ കോൺഗ്രസ് തന്നെയാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഇത്രയും വ്യക്തമായി ഒരാൾ പറഞ്ഞു തന്നപ്പോൾ മനസ്സിലായി ബി ജെ പി ഭരണവും കോൺഗ്രസ് ഭരണവും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മളായി ഒന്നും പറയാനില്ല.